അമ്മച്ചി ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വാതോരാതെ.
എന്താ?
അമ്മച്ചിയുടെ കണ്ണൊക്കെ ചെറുതായിട്ട് നിറഞ്ഞ്. വീട് വിട്ട് പോണതിൽ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ അമ്മച്ചിക്ക് സുരക്ഷിതമായിട്ട് ഇവിടുന്ന് പോയല്ലേ പറ്റൂ, അല്ലേ? ഒരു പെട്ടെന്ന് സുഖമില്ലാതായ ഇവിടുന്ന് അമ്മച്ചിയെ കഴിഞ്ഞ പ്രാവശ്യം സുഖമില്ലാതായപ്പോൾ ഇവിടുന്ന് എല്ലാവരും കൂടെ തൂക്കിയെടുത്ത് ഒരു വലിയ നെയ്യാർ ഡാമിൻ്റെ, ആറാണോ?
ആറാറ് നെയ്യല്ലേ റിസർവേയർ.
ആറ് എന്ത് ആറിൻ്റെ നെയ്യാറ് അല്ലേ? നെയ്യാറ് ഓക്കെ റിസർവേർ. അപ്പോൾ അത് കുറുകെ കുറുകടന്നാണ് പോകാനുള്ളത്. അപ്പം ഇനി അമ്മച്ചി റോഡ് സൈഡിൽ നല്ലൊരു കെട്ടിടത്തിലാണ് കിടക്കാൻ പോണത് കേട്ടോ. സന്തോഷമല്ലേ? ഏ മൂന്ന് നേരം നല്ല ആഹാരം കിട്ടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇവിടുത്തെ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ട്, പള്ളിയിൽ അച്ഛനുമായിട്ട് സംസാരിച്ച്, പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അമ്മച്ചിയെ മാറ്റാം കേട്ടോ. ഇന്ന് പറ്റും ഇന്ന് മാറ്റും, ഇല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാറ്റും. ഏ ഏ സന്തോഷമല്ലേ? സന്തോഷമാണോ അല്ലേ? ആ ഒന്നും ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. അപ്പോഴാകുമ്പോൾ എപ്പോഴും ആൾക്കാരെയൊക്കെ അടുത്തിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. ബിനു ഒരുപാട് സന്തോഷം ബിനു. കാരണം ബിനു ആണ് നമുക്കിങ്ങനെ ഒരു അമ്മയെക്കുറിച്ച് പറഞ്ഞു തന്നത്. ബിനുവിൻ്റെ ആ ഒരു മെസ്സേജ് കണ്ടിട്ടാണ് നമ്മളിവിടെ ഓടി വന്നതും.
നാട്ടിൽ ആള് കുറവായിട്ട് അതിന്റെ ഇതാണ്.
എന്തായാലും
ആള് കുറവായിട്ട് അതിന്റെ ഇതാണ്.
കേരളത്തിൽ എവിടെയായാലും ഇങ്ങനെ അമ്മയപ്പന്മാർ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല.
അപ്പൊ ലോക്കഡ് സ്റ്റേഷൻ
നമ്മളിതേപോലെ വരും, അവരെ സംരക്ഷിക്കും, അവർക്ക് വേണ്ട
അടുത്താണ്.
വെള്ളറടയുണ്ട്.
മുന്നോട്ടുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കും. വെറുതെ സാധനത്തിൽ കൊണ്ട് തള്ളുന്നതല്ല. അമ്മയ്ക്ക് വേണ്ട വസ്ത്രങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആൾട്ടെൻഹൈം നോക്കുന്നതായിരിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ല.
ഗവൺമെന്റ് എം എസ് അക്കാഡമി അറിയാമോ? M S E M S
അപ്പോൾ ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ട ബിനുവിനോട് സ്നേഹം അറിയിക്കുന്നു.
ഇ എം എസ് കേട്ടിട്ടുണ്ട്.
ഒപ്പം Dhanuvacharam saint Mary's വൃദ്ധസദനത്തിലെ സിസ്റ്റേഴ്സിനോടും ഈ അമ്മയെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം കേട്ടോ.
S Kattakada ആ റൂട്ടിൽ.
ഏ കേട്ടോ. ചെറിയ സങ്കടമൊക്കെ ഉണ്ട് ആൾക്ക്, വീട് വിട്ടൊക്കെ പോകാൻ ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഈ സങ്കടമൊക്കെ മാറും. നല്ല സന്തോഷമുള്ള സ്ഥലത്താണ് പോണത്. അമ്മച്ചി പാട്ടൊക്കെ പാടുമോ? ഒരു പാട്ട് പാടി നോട്ട്.
അത് വിളിയില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.